നഗരസഭയുടെ ആസ്തിയിൽപ്പെട്ട ഒരേക്കറും 77 സെന്റ് സ്ഥലവും കാട് മൂടി ആളുകൾ വേസ്റ്റൊക്കെ കൊടുന്നിരുന്നൊരു സ്ഥലത്ത്
2000-2005 പഞ്ചായത്ത് ഭരണസമിതി CH Abu Yusuf Gurukkal പ്രസിഡന്റായിരുന്ന സമയത്ത് വാങ്ങിയ 1 ഏക്കർ 86 സെന്റ് സ്ഥലം. ആ സ്ഥലത്ത് ഈ പ്രകൃതി രമണീയമായ സൗകര്യങ്ങളും ഈ പച്ചപ്പുമൊക്കെ നിലനിർത്തിക്കൊണ്ട് എക്കോ ഫ്രണ്ട്ലി പാർക്കിൻ്റെ പ്രവൃത്തി ഉദ്ഘാടന കർമ്മത്തിനുമായിട്ട് ഭരണസമിതി ഇത് എങ്ങനെ ഉപയോഗിക്കണം എന്നുള്ള രീതിയിലുള്ള എക്കോ ഫ്രണ്ട്ലി പാർക്ക്, ഔഷധത്തോട്ടം നമുക്ക് നഷ്ടപ്പെടും എന്നുള്ള രീതിയിൽ വിവിധ തരം ഔഷധ മരങ്ങൾ, അങ്ങനെയുള്ള ചെറിയ ചെറിയ ഇവന്റുകളൊക്കെ, ക്ലബ്ബുകൾക്കുള്ള വാർഷികങ്ങൾ, അങ്ങനെയുള്ള
സ്ഥലത്ത് അതിനനുസൃതമായി സൗകര്യങ്ങളുണ്ടാക്കി ആൾത്തിരക്കും ബഹളവും ഒക്കെ ഉള്ള അങ്ങാടികളിലൂടെയാണ് നമ്മുടെയൊക്കെ ജീവിതവും സമയവും കഴിഞ്ഞു പോകുന്നത്. അത്തരമൊരു സന്ദർഭത്തിന് പകരം, അല്ലെങ്കിൽ അത്തരം ഒരു മനസ്സിന് സംഘർഷമുണ്ടാക്കുന്ന, അല്ലെങ്കിൽ അത്തരം സംഗതികൾ ഉണ്ടാക്കുന്ന എന്നും ഒരു ബഹളത്തിൻ്റെ ഇടയിൽ ഇങ്ങനെ ജീവിക്കുന്നതിന് പകരം സമാധാനപരമായി സന്തോഷകരമായി തൻ്റെ ചിന്തകളെയും വായനയെയും പ്രവർത്തനത്തെയും ഒക്കെ ഒരുമിപ്പിച്ച് നിർത്താൻ കഴിയാവുന്ന തരത്തിൽ ഒരു കേന്ദ്രം ഒരു മുനിസിപ്പാലിറ്റിയിൽ ഉണ്ടാകുക എന്നത് ഈ കാലഘട്ടത്തിൽ വലിയ സന്തോഷകരമായ അനിവാര്യമായ ഒരു കാര്യമാണ്. അതിന് മുൻകൈയെടുത്ത വളാഞ്ചേരി മുനിസിപ്പാലിറ്റി സാധിക്കാതെ പോയതും നടക്കാതെ പോയതുമാണ്. പക്ഷെ അതിന് പകരം ഉണ്ടാകുന്നത് എന്ന് ചെയർമാൻ ഇവിടെ സൂചിപ്പിച്ചു. രണ്ട് ഘട്ടങ്ങളിലായി 7.5 കോടി ചെലവഴിച്ച് ഈ നാടിനു വേണ്ടി പ്രവർത്തനോദ്ഘാടനം നിങ്ങളുടെ
സംവിധാനങ്ങളൊക്കെ ഉപയോഗപ്പെടുത്തി പ്രകൃതിരമണീയമായ ഒരു സ്ഥലത്ത് എല്ലാ ആളുകൾക്കും വന്നിരിക്കാവുന്ന, കൂടിയിരിക്കാവുന്ന, കുട്ടികൾക്കും പ്രായമായവർക്കും ചെറുപ്പക്കാർക്കുമൊക്കെ ഈ തിരക്ക് പിടിച്ച സമയത്തും തിരക്ക് പിടിച്ച പ്രദേശ സ്ഥലങ്ങളിൽ നിന്നും തിരക്ക് പിടിച്ച അങ്ങാടികളിൽ നിന്നും ഒരു പിന്നെ എന്താ പറയുക, പിന്നെ നല്ല ഒരു ശാന്ത സുന്ദരമായ ഒരു സ്ഥലത്തേക്ക് വന്നിരിക്കാനും അവിടെ സമയം ചെലവഴിക്കാനുമൊക്കെ ജിംനേഷ്യവും പാർക്കും ആംഫി തിയേറ്ററും ഒക്കെ അടക്കമുള്ള ഒരു സംവിധാനം ആരംഭിക്കുകയാണ് ഇവിടെ വളാഞ്ചേരി നഗരസഭ. വളരെ സന്തോഷമുണ്ട്. എല്ലാ മേഖലകളിലും അവരുടെ വികസന പ്രവർത്തനങ്ങൾ സാധാരണക്കാർക്ക് വേണ്ടി ഗുണകരമാക്കി ഉണ്ടാക്കുന്നു എന്നത്. തീർച്ചയായും അഷ്റഫ് അമ്പലത്തിങ്ങലിന്റെ നേതൃത്വത്തിലുള്ള ഭരണസമിതി ഈ സമൂഹവും ഈ നാടും ആഗ്രഹിക്കുന്ന തരത്തിലൂടെയുള്ള നന്മ നിറഞ്ഞ വികസന പ്രവർത്തനങ്ങളാണ്, ആരോഗ്യപരമായ വികസന പ്രവർത്തനങ്ങളാണ് നടത്തുന്നു എന്നത് സന്തോഷകരമാണ്.